നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
ഗുണ്ടൽപേട്ടിൽ വാഹനാപകടത്തിൽ മരണപ്പെട്ട അസീസിന്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായം കൈമാറി asees കൂട്ടായ്മ. പെരുന്നാൾ ദിനത്തിൽ മൈസൂരിലെ ഭാര്യ വീട്ടിലേക്ക് പോകുന്നതിനിടെ ഗുണ്ടൽപേട്ടിൽ വെച്ച് ട്രാവലറുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണപ്പെട്ട morayur അത്തിക്കുന്നൻ അബ്ദുൾ അസീസിന്റെ കുടുംബത്തെ സമാശ്വസിപ്പിക്കുവാനും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പരിക്കുകളോടെ വീട്ടിൽ വിശ്രമിക്കുന്ന മക്കളും പേരമക്കളും അടങ്ങുന്നവരെ സന്ദർശിക്കാനുമായാണ് asees കൂട്ടായ്മ ഭാരവാഹികൾ അത്തിക്കുന്നൻ തറവാട്ടിൽ എത്തിയത്. വാഹനാപകടത്തിൽ അസീസിന് പുറമെ മകൻ ഷെഹസാദും മകൾ മുസ്കാനുൽ ഫിർദൌസും മരണപ്പെട്ടിരുന്നു. asees association സംസ്ഥാന president Azeez Pattikkad, general secretary Azeez Panchili, treasurer Azeez Kolakkadan, Azeez Randathani, പ്രമുഖ എഴുത്തുകാരൻ ഇർഷാദ് ഫൈസി മുണ്ടക്കുളം എന്നിവരടങ്ങിയ നേതാക്കൾ asees association സാമ്പത്തിക സഹായത്തിന്റെ ആദ്യ ഗഡു അത്തിക്കുന്നൻ asees കുടുംബസഹായം അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ morayur സി എച്ച് സെന്റർ ഭാരവാഹികൾ മുഖേന മക്കൾക്ക് കൈമാറി.
അപ്പം ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞപ്പോൾ വളരെ പെട്ടെന്ന് രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾ ഗ്രൂപ്പിൽ പുറത്തുനിന്നൊന്നും തിരിച്ചിട്ടില്ല. ഞങ്ങൾ അംഗങ്ങൾ വളരെ കുറച്ച് ആളുകൾ മാത്രം നമ്മളെ കൊണ്ട് കഴിയുന്ന പരിപാടിയുടെ ആദ്യ ഗഡു എന്ന നിലക്കാണ് പരിപാടി. അപ്പോൾ ബന്ധപ്പെട്ട ആളുകളെ എം എൽ എനെ ബന്ധപ്പെട്ടു, എം എൽ എ നമ്പർ തന്നു, അസീസിന് കൊടുത്തു, അവർ വിളിച്ച് സംസാരിച്ചു. പിന്നെ ഞങ്ങൾ വെള്ളിയാഴ്ച തന്നെ വരാമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്. ഒരു കുടുംബത്തിൻ്റെ എല്ലാം എല്ലാം നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. പടച്ച തമ്പുരാൻ എല്ലാ കാര്യങ്ങളും എളുപ്പത്തിലാക്കട്ടെ. മരിച്ചവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരും പ്രവർത്തകർ തമ്മിലുള്ള ഇതാണ്. അത് സി എസ് സെൻറ്ററിൻ്റെ.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലീൽ അബ്ബാസ് വടക്കൻ, N K Ibrahim, T Abu Haji, K P Salam, P Shamsuddin, മരണപ്പെട്ട അസീസിന്റെ സഹോദരങ്ങൾ, മക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk Tirurangadi today.